മെത്രാസനം എ ഡി അമ്പത്തിരണ്ടിൽ ഭാരതത്തിൽ രൂപീകൃതമായ സഭയിൽ ആദ്യം ആറ് മെത്രാസനങ്ങളുണ്ടായതിൽ ഒരു മെത്രാസനമായി രൂപം കൊണ്ടതിൻ്റെ നൂറ്റി അമ്പതാം വാർഷിക സമയത്തേക്ക് മെത്രാസനം പ്രവേശിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ. കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ് തിരുമേനി മുതൽ ഇന്നയോളം നമ്മളെ നയിച്ച എല്ലാ പിതാക്കന്മാർ, പരിശുദ്ധ പാമ്പാടി തിരുമേനി ഉൾപ്പെടെയുള്ള പിതാക്കന്മാരെയും അവരോട് ചേർന്ന് പ്രവർത്തിച്ച വൈദികരെയും അൽമായ നേതൃസ്ഥാനികളെയും എല്ലാവരെയും പ്രത്യേകം പ്രത്യേകമായി നാം ഓർക്കേണ്ടതായ ചില ദിനങ്ങളാണ് ഇപ്പോൾ എന്നത് നമുക്ക് നല്ലതുപോലെ അറിയാം. ഞാനിന്ന് വിശുദ്ധ കുർബാന കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൂടെ പോയൊരു കാര്യം, നൂറ്റി അമ്പത് വർഷമായ കോട്ടയം മെത്രാസനത്തിൽ അതിൻ്റെ ഏകദേശം പകുതിയിലധികം വർഷക്കാലം വർഷങ്ങളിൽ വളരെ സ്തുത്യർഹമായി നേതൃത്വം കൊടുത്ത ഒരു പുരോഹിതനെയാണ് നാം ഇപ്പോൾ പ്രത്യേകമായി നേതൃത്വം കൊടുക്കുകയായിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ പരിശുദ്ധ പാമ്പാടി തിരുമേനി, പാറാട്ട് മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനി, ഗീവർഗീസ് മാർ ഇവാനിയോസ് തിരുമേനി, ഈ പിതാക്കന്മാരുടെ ഇടയിൽ വന്നതായ സഹായ മെത്രാപ്പൊലീത്തന്മാർ, അതായത് ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനി, യൂഹാനോൻ മാർ അത്താനാസിയോസ് തിരുമേനി, മാത്യൂസ് മാർ ബർണബാസ് തിരുമേനി തുടങ്ങിയ പിതാക്കന്മാരും സഹായ മെത്രാപ്പൊലീത്തന്മാരല്ലാതെ പൗരസ്ത്യ കാതോലിക്കമാർ നേരിട്ട് ഭരണം നടത്തിയപ്പോഴും ഒക്കെ അവരുടെ കൂടെ നിന്ന് മെത്രാസനത്തെ അനുഗ്രഹപ്രദമായി നയിച്ച ഒരു പുണ്യപുരുഷനാണ് നാം ഇന്ന് ഇപ്പോൾ സ്മരിക്കുന്ന വന്ദ്യനായ മലങ്കര സഭാ ഗുരുരത്നം father doctor T J Joshua. ഞാൻ മനസ്സിൽ ചിന്തിച്ചത്, മെത്രാസനത്തിൻ്റെ ഈ ശതോത്തര സുവർണ ജൂബിലിയൊക്കെ ആഘോഷിക്കുമ്പോൾ അച്ഛൻ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ പ്രവർത്തനങ്ങളുടെ എല്ലാം ചുക്കാനും പിടിക്കുന്നത് അച്ഛനായിരിക്കും. കാരണം മലങ്കര സഭയിൽ, പ്രത്യേകിച്ച് കോട്ടയം മെത്രാസനത്തിൽ ജോഷുവ അച്ഛൻ്റെ നാമം കഴിഞ്ഞ് ബാക്കി എല്ലാ നാമങ്ങൾക്കും പ്രസക്തിയുള്ളൂ എന്നത് ഒരു അലിഖിത നിയമമാണ്. അവിടെ അച്ഛൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മെത്രാസനത്തിൻ്റെ ഈ ജൂബിലി വർഷം അച്ഛനായിരിക്കും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നിർവഹിക്കുവാനുള്ള നേതൃത്വം കൊടുക്കുന്നത്.
ഭദ്രാസന മെത്രാപ്പോലീത്ത ഉൾപ്പെടെ താഴോട്ടുള്ള എല്ലാവർക്കും കൃത്യമായ ഉപദേശങ്ങൾ, ചില സമയത്ത് ശാസനകൾ ഒക്കെ നൽകി നേതൃത്വം നൽകുവാനായിട്ട് ബഹുമാനപ്പെട്ട അച്ഛന് നല്ലതുപോലെ അറിയാം. വിമർശിച്ച് പറയേണ്ട സമയത്ത് അത് വിമർശിച്ച് തന്നെ കൃത്യമായി പറഞ്ഞിരിക്കും. പക്ഷെ അത് ക്രിയേറ്റീവായിരിക്കും. വളരെ ക്രിയേറ്റീവായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു നല്ല പിതാവാണ്. മെത്രാസനത്തിൽ സഹായ മെത്രാപ്പൊലിത്തയായും തുടർന്ന് മെത്രാപ്പൊലിത്തയായും ഒക്കെ ബലഹീന ഞാൻ ഇവിടെ ശുശ്രൂഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ ഞാൻ ഓടിയെത്തുന്നത് അച്ഛൻ്റെ അടുത്തേക്ക് ആയിരുന്നു. കുറച്ചു നേരം അച്ഛൻ്റെ അടുത്ത് ചെന്ന് ചെലവഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഭിക്കുന്നതൊരു പ്രത്യേക ഊർജമാണ്. ആ ഊർജം സംഭരിച്ചുകൊണ്ടാണ് പിന്നീട് നമ്മുടെ മുന്നോട്ടുള്ള യാത്രകൾ നാം തുടരുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ഈവാനിയോസ് തിരുമേനിയുടെ കാലഘട്ടത്തിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എന്നാൽ അതിനു മുമ്പുള്ള പിതാക്കന്മാരുടെ ഭരണകാലത്ത് എനിക്ക് നേരിട്ടുള്ള അനുഭവങ്ങൾ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിലും ബഹുമാനപ്പെട്ട അച്ഛനിൽ നിന്ന് കേട്ടത് വെച്ച് വളരെ കൃത്യമായിട്ടറിയാം, പരിശുദ്ധ പാമ്പാടി തിരുമേനി മുതൽ ഞാൻ വരെയുള്ള എല്ലാവരെയും ബഹുമാനപ്പെട്ട അച്ഛൻ വളരെ ഭംഗിയായി അത്യാവശ്യം വേണ്ട ഗൈഡൻസ് നൽകിയ നൽകി ആണ് ഞങ്ങളെയൊക്കെ സ്നേഹിച്ചിരുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. മലങ്കര സഭയിലെ പൗരസ്ത്യ കാതോലിക്കാമാർ തുടങ്ങി ഈ അടുത്ത സമയം വരെ പഠിച്ചിറങ്ങിയ വൈദികർ എല്ലാവരും ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ശിഷ്യരാണ്. ഏറ്റവും കൂടുതൽ ശിഷ്യഗണമുള്ള മലങ്കര സഭയിലെ ഒരു വൈദികനാണ്. അത്രയും അതുല്യത വേറെ ആർക്കെങ്കിലും ഉണ്ട് എന്ന് അവകാശപ്പെടുവാനായിട്ട് പറ്റുന്നില്ല. ഒന്നിനായ ജോഷു അച്ഛൻ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മെത്രാസനത്തിൻ്റെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ വളരെ അധികകാലം ഈ മെത്രാസനത്തെ നയിച്ച ഈ പുണ്യപിതാവിൻ്റെ സ്മരണയിൽ തന്നെ ഒരു പ്രത്യേക സമ്മേളനം അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ആരംഭിച്ച് സുവർണ ജൂബിലിയുടെ മറ്റ് പദ്ധതികളിലേക്ക് പ്രവേശിക്കാമെന്ന് കരുതിയത്. പള്ളം പള്ളിയെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തതിന് പ്രധാനപ്പെട്ട കാരണം, ദീർഘകാലം ഈ ദേവാലയത്തിൽ സ്തുത്യർഹമായി സേവനമനുഷ്ഠിച്ച ഒരു പിതാവാണ് അദ്ദേഹം. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഓർമ്മ ദിവസം തന്നെ പ്രാർത്ഥനകൾ, വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥനകൾ നടത്തി മുന്നോട്ട് പോകാനുള്ളതായ ഒരു ഊർജം ഇവിടെ നിന്ന് തന്നെ ആരംഭിക്കട്ടെ എന്ന ഒരു വലിയ ചിന്ത ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത് വളരെ ഭംഗിയായി ക്രമീകരിച്ച ഈ ഇടവകയോടും ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് സക്കറിയ അച്ഛനോടും ഇവിടുത്തെ ചുമതലക്കാരെല്ലാവരോടും ഇവിടുത്തെ വിശ്വാസികളോടുള്ളതായ എൻ്റെ സ്നേഹവും വാത്സല്യവും ഞാൻ അറിയിക്കുകയാണ്. പരിശ അഭിയൻ വന്ദ്യനായ ഡോക്ടർ ടി ജെ ജോഷുവ അച്ഛൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് വളരെ ഭംഗിയായി ഞാൻ വിശുദ്ധ കുർബാന മധ്യേ പറഞ്ഞതുപോലെ തൂലികകൾ ചലിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയായിരിക്കും എന്നതാണ് എൻ്റെ ചിന്ത. അച്ഛൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഒരു കണ്ണിന് കാഴ്ച അല്പക്കുറവായിരുന്നു. ഒരു കണ്ണ് മാത്രമേ നല്ലതുപോലെ കാണാനടച്ച് പറ്റുകയുള്ളായിരുന്നു. പക്ഷേ കാണാൻ മേലാത്ത ഒരു കണ്ണ് വെച്ചുകൊണ്ട് തന്നെ അച്ഛൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എഴുതുക എന്നതായിരുന്നു. ഈ മാത്യു ഡാനിയൽ അച്ഛനോടുള്ള ബന്ധത്തിൻ്റെ പിന്നിലെ രഹസ്യം അതാണെന്നാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചിന്ത. മലങ്കര സഭയിൽ ഇത്രയും ദൈവവചനാധിഷ്ഠിതമായ പുസ്തകങ്ങൾ രചിച്ച് സഭാമക്കളെ കർത്താവിങ്കിലേക്ക് നയിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ മേല. കാണുമായിരിക്കും, ഞാൻ അവകാശപ്പെടാനൊക്കെയല്ലോ, കാണുമായിരിക്കുമെന്ന് ഞാൻ പറയുകയാണ്. ഇത്രയും പുസ്തകങ്ങൾ രചിച്ചു ജീവിതത്തിൻ്റെ അവസാനത്തോടടുക്കുമ്പോഴും അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാൻ ഇപ്പോൾ എഴുതിയ പുസ്തകം കണ്ടോ, തിരുമേനി കണ്ടോ? ഇല്ല എങ്കിൽ അച്ഛനെ ശുശ്രൂഷിക്കുന്ന ആ മകനെ വിളിച്ചിട്ട് അത് ഒരെണ്ണം ഇങ്ങ് അടുത്തോണ്ട് വരാനായിട്ട് പറയുന്നതാണ്. ഞാൻ ഇപ്പോഴും ഒരെണ്ണത്തിൻ്റെ വർക്കിലാണ് എന്നാണ് പിന്നെയും പറയുന്നത്. അതിശയത്തോടി മാത്രമേ നമുക്ക് നോക്കിക്കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഒരു വർഷം പോയി, പക്ഷേ ആ ഒരു വർഷവും അച്ഛൻ്റെ സ്മരണ ഉറച്ചു തന്നെ നിൽക്കുന്നു. ഇനി അങ്ങോട്ടും ഈ ശിഷ്യന്മാരുള്ള കാലഘട്ടത്തോളം കാലഘട്ടത്തോ കാലത്തോളം അച്ഛനിങ്ങനെ ഹൃദയങ്ങളിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. കോട്ടയം മെത്രാസനം അതിൻ്റെ ശതോത്തര സുവർണ ജൂബിലിയൊക്കെ ആഘോഷിക്കുമ്പോൾ അച്ഛൻ്റെ നേതൃത്വം തീർച്ചയായും അദൃശ്യമായി സജീവമായി അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.